കറുകച്ചാലിൽ നല്ല അടിപൊളി naranga vellam കിട്ടുമെന്ന് പറഞ്ഞ കൊണ്ട് ഞാനിവിടെ വന്നതാണ്. ഇത് കറുകച്ചാലിലെ സെൻട്രൽ ജംഗ്ഷന് സമീപം, ഇവിടെ കാണാമല്ലോ, പള്ളിക്കെട്ടിടത്തിൽ സെൻട്രൽ ജംഗ്ഷന് സമീപമുള്ളൊരു കടയാണ്. ഓക്കെ, ഇത് സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് സ്റ്റാൻഡിൽ നിന്ന് സെൻട്രൽ ജംഗ്ഷനിലേക്ക് പോകുന്ന വഴിയിൽ ആ പള്ളിക്കെട്ടിടത്തിലാണ് ഈ കട. നമ്മുടെ പ്രിയപ്പെട്ട സാനുച്ചേട്ടൻ്റെ കടയാണ്. ഇതിൻ്റെ പേര് ആര്യ സ്കൂൾ ബാർ എന്നാണ്. നമുക്ക് ചോദിക്കാം ഇവിടെ എങ്ങനെയാണ് naranga vellam ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യം. നല്ല അടിപൊളി naranga വെള്ളമാണെന്ന് കേട്ടിട്ട് ഞാൻ വന്നതാണ്. സാനുചേട്ടാ, ഇവിടെ നല്ല അടിപൊളി naranga vellam കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വന്നാ.
കിട്ടും ഉണ്ടല്ലോ.
naranga vellam ഉണ്ടോ? ഓക്കെ, അത് ശരി. അതിനകത്ത് ഏതാണ്ടൊക്കെ ഒരു പ്രത്യേകതരം naranga വെള്ളമാണെന്ന് കേട്ടു. എന്തൊക്കെയാ പുതിയ പുതിയ സാധനങ്ങളൊക്കെ ഇടുന്നെന്ന്.
നെല്ലിക്ക, naranga, നെല്ലിക്ക, naranga, ഇഞ്ചി, മുളക്, ഐസ്, പഞ്ചസാര.
നെല്ലിക്ക, ആ ആ naranga, ഇഞ്ചി, മുളക്, ഐസ്, പഞ്ചസാര. ഓക്കെ, അതിപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എരിവും മധുരവും എല്ലാം കൂടെ കൂടിയ naranga വെള്ളമായിരിക്കും അല്ലേ?
അതെ അതെ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് നോക്കാം ഇവിടെ. അപ്പൊ ഒരു ഒരു naranga വെള്ളം നമ്മുടെ ഈ കടയിൽ വേറെ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉള്ളേ?
ഞങ്ങൾ ഞങ്ങളുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കറ്റാർവാഴ, ആ അലേവര സർബത്ത്, അലേവര സർബത്ത്, നറുനീണ്ടി സർബത്ത്.
കറ്റാർവാഴ, എന്തോ അലേവര സർബത്ത്, നിർബന്ധി സർബത്ത്. ആ ഇതുള്ള ശീതള. ഇപ്പൊ ഏകദേശം സമയം ഇപ്പൊ കാണാമല്ലോ, ഇപ്പൊ ഏകദേശം സമയം കൃത്യം രണ്ടു മണിയായി. ഈ രണ്ടു മണി എന്ന് പറഞ്ഞാൽ നട്ടുച്ച വെളി വെയിലത്ത് നല്ല സുന്ദരമായ naranga വെള്ളം കിട്ടുന്ന കടയാണ്. നമുക്ക് ചേട്ടനെ കൊണ്ട് naranga വെള്ളം ഉണ്ടാക്കിക്കാം. ഓക്കെ, അപ്പൊ ഇപ്പൊ നമ്മൾ ഈ പറയുന്ന ഈ സ്പെഷ്യൽ ഒരു naranga വെള്ളം ഇല്ലേ, ഇതെല്ലാം കൂട്ടിയേ നെല്ലിക്ക ഒക്കെ ഇട്ടേ ആ സാധനം ഒരെണ്ണം ഉണ്ടാക്കി തരുമോ?
തരാമല്ലോ.
ഓക്കെ ഓക്കെ. ആദ്യമായിട്ട് തന്നെ ഇട്ട് naranga ഇട്ടു കേട്ടോ. ഇത് ഇത് മിക്സിയിലാണ് ഉണ്ടാക്കുന്നത്. ആൾക്കാരൊക്കെ വന്ന് നിപ്പുണ്ട് സാ naranga വെള്ളം കുടിക്കാനായിട്ട്. മിക്സിയിലാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. naranga ഇടുന്നു.
നെല്ലിക്ക,
ഓക്കെ, naranga, നെല്ലിക്ക ഉണ്ടോ, മുളകോ, അയ്യോ പച്ചമുളക്, പച്ചമുളക്, അതെ പച്ചമുളക് ഇട്ടു.
ഇഞ്ചി,
ഇഞ്ചി ഉണ്ടോ, ഇഞ്ചി, അടുത്ത ഇഞ്ചി. പിന്നെ എന്തൊക്കെയോ സ്പെഷ്യൽ സാധനം ഉണ്ട്, ഇതൊന്നും പറയല്ലായിരിക്കും അല്ലേ? ആ ഉപ്പ്, ഉപ്പ് ഇടുന്നുണ്ട് കേട്ടോ. ഉപ്പ് നമുക്ക് കാണാൻ പറ്റുന്നതാണ്.
പഞ്ചസാര,
അതെന്താ?
പഞ്ചസാര,
പഞ്ചസാര, പഞ്ചസാര ലായനിയാണ്, പഞ്ചസാര ലായനിയാണ് ഉപയോഗിച്ചേക്കുന്നത്. ഇത് കട നമുക്ക് കാണാവുന്നതാണ് കേട്ടോ. ഈ സെൻട്രൽ ജംഗ്ഷനിലാണ്. ഇത് കുടിക്കാനുള്ള ആകാംക്ഷയിലാണ് ഞാനും. ഓക്കെ, ഐസ് എടുക്കുന്നു. തണുപ്പിന് നട്ടുച്ചയ്ക്ക് നല്ല അടിപൊളി ഐസൊക്കെ കൂട്ടിയുള്ളതാണ്. ആ ഐസ് വിട്ടിരിക്കുന്നു. ഇനി അധികം സമയമില്ല, ഇത് കാണാം. ആ സോഡ, ആ സോഡ, സോഡ naranga വെള്ളം, അത് സ്പെഷ്യൽ വെള്ളം. സോഡ ഒഴിച്ചു. അപ്പോൾ ഇനി ഉടനെ തന്നെ നമുക്ക് സാധനം കിട്ടുന്നതാണ്. ഓ, മിക്സിയിലാണ് അടിക്കുന്നത്. ഓക്കെ, വാ, ഇത് കടയിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ് കേട്ടോ.
മിക്സി കറങ്ങുന്നത് മാത്രം കാണാമല്ലോ.
അത് കഴിഞ്ഞിരിക്കുകയാണ്, ഏകദേശം റെഡിയായെന്ന് തോന്നുന്നു. യാ ആ വാ, ഇത് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ന- അതുകൊണ്ട് നാരങ്ങയുടെ കരടൊന്നും വരികയില്ല അല്ലേ? ഇഞ്ചി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വരികയില്ല. നമുക്ക് ശുദ്ധമായ രീതിയിൽ കുടിക്കായിരിക്കും അല്ലേ?
ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞാൽ അറുന്നൂറ് മില്ലി, അറുന്നൂറ്റമ്പത് മില്ലി ഉണ്ട്.
ആ ഇതുകൊണ്ടോ ഇത്രയും വലിയ ഗ്ലാസ്. അയ്യോ, ഇതിന്റെ വലിപ്പം തന്നെ ഒന്ന് നോക്കിയേ, എത്ര വലിയ സാധനമാണ്. അറുന്നൂറ്റമ്പത് മില്ലി അല്ലേ?
പ്ലസ്
ആ ഇതിപ്പം ഒരു മറ്റേ ആ, അര ലിറ്ററിന്റെ മറ്റേ പെപ്സിയൊക്കെ മേടിക്കുന്നതിലും അറുന്നൂറ്റമ്പത് ഏകദേശം വരുന്നത്. അത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ അകത്ത് തരുന്നത്. അറുന്നൂറ്റമ്പത് മില്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിക്കാം നമുക്ക്. വാവ്, ഇതാ സാധനം കിട്ടിയിരിക്കുന്നു, സൂപ്പർ. ആൾക്കാർ പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതെ, പിന്നെ കണ്ടിന്യൂ ഓർഡർ കിട്ടുന്നതാണ്. ഇത് സിമിങ്ങളോട് ചോദിക്കാം എങ്ങനെയുണ്ട്. സിമിങ്ങൾ ഇത് എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ഞാൻ ടേസ്റ്റ് നോക്കുന്നുള്ളൂ, കുടിച്ചിട്ട് പറയാം.
ആ ഓക്കെ, കുടിച്ചിട്ട് പറയാതാ പറയുന്നത്. ഇത് ഇപ്പൊ പറയുന്നതായിരിക്കും. എങ്ങനെയുണ്ട് ഇതിന്റെ ടേസ്റ്റ്? അടുത്ത ആൾ വന്നിരിക്കുന്നത്, കസ്റ്റമർ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
ടേസ്റ്റ് പറയാതിരിക്കാൻ പറ്റിയല്ല, എക്സ്ട്രാ ഓർഡിനറിയാണ്.
എക്സ്ട്രാ ഓർഡിനറി ആണ് ഇത്. ക- ഇത് വലിപ്പം ഒന്ന് കാണിച്ചേ ഗ്ലാസിന്റെ. സാധാരണ ഗ്ലാസ് വല്ലതും ഉണ്ടോ ചേട്ടാ ഇവിടെ കടയിലെ? ഒരു ഗ്ലാസ് ഒന്ന് കാണിക്കാൻ പറ്റും? സാധാ ഗ്ലാസ് കാണിക്കാൻ പറ്റിയ ആ, ആ, ഇതാണ് ഇതിന്റെ ഗ്ലാസ്.
സാധാ ഗ്ലാസ്
ഓക്കെ, ചെറിയ ഗ്ലാസുകളൊന്നും ഇവിടെ ഇല്ല. ഇത് ഇരുന്നൂറ് മില്ലിയാണ് സാധാ ഗ്ലാസ്. ഇത് അറുന്നൂറ്റി അൻപത് മില്ലിയാണ് ഈ ഗ്ലാസ്. അപ്പൊ നമുക്കറിയാമല്ലോ ഇതിന്റെ പൈസ എത്ര മേടിക്കുന്നത്?
ഇരുപത്തഞ്ച് രൂപ.
ഓ, വെറും ഇരുപത്തഞ്ച് രൂപ ഉള്ളോ? ഇരുപത്തഞ്ച് രൂപയാണ് ഇതിനല്ലേ?
ഈ ഇരുപത്തഞ്ചിന്റെ സ്ഥാനത്ത് നാൽപ്പത് രൂപ കൊടുത്താലും നഷ്ടമില്ല.
ആ ആ
എന്നാന്നറിയോ, നമ്മൾ ഒരു നേരം ഭക്ഷണം കഴിക്കുന്നതിനെക്കാട്ടി സാറ്റിസ്ഫാക്ഷനായത്.
ഓ, എല്ലാം വേണം കേട്ടോ.
എന്നാ ടേസ്റ്റാന്നറിയോ? ഇത് കഴിക്കുന്നവർക്ക് ഇതറിയത്തുള്ളൂ, കഴിക്കാത്തവർക്ക് ഇത് അറിയത്തില്ല.
വാ, ആണ്. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്നതിന്റെ സുഖം കിട്ടുമെന്നാ പറഞ്ഞത്.
കഴിച്ചാലേ ഇതറിയത്തുള്ളൂ.
അറുന്നൂറ്റമ്പത് മില്ലി എന്ന് പറഞ്ഞാൽ ഒരു പെപ്സി കുടിച്ച് നമുക്ക് തീർക്കാൻ പറ്റില്ല, പക്ഷെ ഇത് നമുക്ക് സുഖമായിട്ട് തീർക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ മറക്കരുത്, ഇത് സാനു ചേട്ടൻ. ഓക്കെ സാനു ചേട്ടാ, അപ്പൊ ശരി, thank you. Okay, നല്ല naranga വെള്ളമാണെന്ന് പറഞ്ഞു. ഓക്കെ ശരി, ഓക്കെ. അപ്പോൾ മറക്കരുത്, കറുകച്ചാലി സെൻട്രൽ ജംഗ്ഷനടുത്ത് ആര്യ സ്കൂൾ ബാർ. ഓക്കെ, അവിടെ ബാക്കിയുള്ള പച്ച മരുന്നുകളും സാധനങ്ങളും എല്ലാം കിട്ടുന്നതാണ്, ആയുർവേദ സാധനങ്ങളെല്ലാം കിട്ടുന്നതാണ്. Okay, thank you for watching this video.